Kerala cricket league season ടുവിന് മുന്നോടിയായി നടക്കുന്ന പ്രദർശന മത്സരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുകയാണ്. സഞ്ജു സാംസൺ നയിക്കുന്ന കെ സി എ സെക്രട്ടറി ഇലവനും സച്ചിൻ ബേബിയുടെ പ്രസിഡന്റ് ഇലവനും തമ്മിലാണ് മത്സരം നടക്കുന്നത്. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനിൽ, മത്സരം എങ്ങനെയാണ്? അനിൽ?
പ്രജിത്ത്, ഇപ്പോൾ ഫസ്റ്റ് ഇന്നിംഗ്സ് പൂർത്തിയായിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത പ്രസിഡന്റ് ഇലവൻ ഇപ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസാണ് എടുത്തത്. അവർക്ക് അതിനെ സഹായിച്ചത് രോഹൻ കുന്നുമ്മലിന്റെ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറിയാണ്. അറുപത് റൺസാണ് രോഹൻ കുന്നുമ്മൽ എടുത്തത്. ഒപ്പം തന്നെ അഭിജിത് പ്രവീണിന്റെ നാൽപ്പത്തിയേഴ് റൺസും അവസാനം എം ഡി നിതീഷിന്റെ ക്യാമിയോയും കൂടി ആയപ്പോഴാണ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് എന്ന ഭേദപ്പെട്ട ഈ സ്കോർ ഫസ്റ്റ് ഇന്നിംഗ്സിൽ പടുത്തുയർത്താൻ സാധിച്ചത്. ഇനി രണ്ടാമതായി മത്സരത്തിന് ഇപ്പോൾ സഞ്ജു ഇറങ്ങുന്നു എന്നുള്ളതാണ്. അത് കാണാൻ ആരാധകർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സഞ്ജുവിന്റെ സെക്രട്ടറി ഇലവന് നൂറ്റി എൺപത്തിയഞ്ച് എന്ന വിജയലക്ഷ്യം പിടിച്ചെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ആകാംക്ഷയോടെ നോക്കുന്നത്. ഇന്ന് അവധി ദിനമായതിനാൽ തന്നെ ധാരാളം കാണികൾ എത്തിയിട്ടുണ്ട്. വലിയ ആവേശം തന്നെയാണ് സ്റ്റേഡിയത്തിലുള്ളത്.
ശരി
പ്രത്യേകിച്ച് കെ സി എല്ലിന് മുന്നോടിയായുള്ള സീസൺ ടുവിന് മുന്നോടിയായുള്ള പ്രദർശന മത്സരം, അതിനപ്പുറം തന്നെ സ്റ്റേഡിയത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. പുതിയ ഫ്ലഡ് ലൈറ്റും ഒക്കെ തന്നെ സ്ഥാപിച്ച് കെ സി എല്ലിനും ഒപ്പം തന്നെ വരാനിരിക്കുന്ന ലോകകപ്പ്
ശരി കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ പ്രദർശന മത്സരം വലിയ ആവേശം മത്സരത്തിലുണ്ട്. അനിൽ വാസുദേവ് തത്സമയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.